നമസ്കാരം. കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau പങ്കെടുത്ത പരിപാടിയിൽ khalistan വിഘടനവാദ മുദ്രാവാക്യങ്ങൾ വിളിച്ച സംഭവത്തിൽ ഇന്ത്യ കനേഡിയൻ ഡെപ്യൂട്ടി കമ്മീഷണറെ വിളിച്ചുവരുത്തി വിശദീകരണം തേടി. ഇന്ത്യൻ സർക്കാരിന്റെ കടുത്ത ആശങ്കയും ശക്തമായ പ്രതിഷേധവും ഹൈക്കമ്മീഷണറെ അറിയിച്ചു. വിഘടനവാദത്തിനും തീവ്രവാദത്തിനും അക്രമത്തിനും കാനഡയിലെ രാഷ്ട്രീയ ഇടത്തിൽ സ്ഥാനം നൽകുന്നു എന്നതാണ് ഈ സംഭവം തെളിയിക്കുന്നത് എന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇന്ത്യ കാനഡ ബന്ധത്തെ ബാധിക്കും എന്ന് മാത്രമല്ല, സ്വന്തം പൗരന്മാരെ തന്നെ ബാധിക്കും വിധം കാനഡയിൽ അക്രമത്തെയും കുറ്റകൃത്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന അന്തരീക്ഷം ഉണ്ടാക്കുന്നതിനും ഇടയാക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ടൊറന്റോയിൽ നടന്ന ഖൽസ പരേഡിലായിരുന്നു justin trudeau പങ്കെടുത്ത് സംസാരിച്ചത്. ട്രൂഡോ സംസാരിക്കാനായി വേദിയിലേക്ക് കയറവേ khalistan സിന്ദാബാദ് വിളികൾ ഉയരുകയായിരുന്നു. സംസാരിക്കുന്നതിനിടെയും khalistan അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയർന്നു. പ്രതിപക്ഷ നേതാവ് പിയറി പോയ്ലിവർ സംസാരിക്കാനായി വേദിയിലേക്ക് കയറുമ്പോഴും മുദ്രാവാക്യങ്ങൾ ഉയർത്തി. സിഖ് സമുദായത്തിന്റെ അവകാശങ്ങൾ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന പ്രസംഗത്തിൽ justin trudeau വ്യക്തമാക്കി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ജഗ്മീത് സിംഗ്, ടൊറന്റോ മേയർ ഒളിവിയ ചൗ എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. വർഷം തോറും നടക്കുന്ന ഖൽസ പരേഡിൽ ആയിരക്കണക്കിന് പേരാണ് ടൊറന്റോയിൽ ഒത്തുകൂടിയത്. കഴിഞ്ഞ വർഷം സിഖ് വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിന് ശേഷമാണ് ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം വഷളായത്. സിഖ് സമുദായത്തിന്റെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നിലകൊള്ളുമെന്നും സമുദായത്തെ വെറുപ്പിൽ നിന്നും വിവേചനത്തിൽ നിന്നും സംരക്ഷിക്കുമെന്നും ട്രൂഡോ ഉറപ്പു നൽകിയത് ഈ പശ്ചാത്തലത്തിലാണ്. ഇന്ത്യൻ ഏജന്റുമാരാണ് നിജ്ജറിന്റെ കൊലപാതകത്തിന് പിന്നിൽ എന്ന കാനഡയുടെ ആരോപണം ഇന്ത്യ നേരത്തെ തന്നെ തള്ളിയിരുന്നു.